أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن الذين يؤذون الله ورسوله لعنهم الله في الدنيا والآخرة وأعد لهم عذابا مهينا. والذين يؤذون المؤمنين والمؤمنات بغير ما اكتسبوا فقد احتملوا بهتانا وإثما مبينا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ അൻപത്തി ഏഴ് അൻപത്തി എട്ട് വചനങ്ങളാണ് നാം ഓതി കേൾപ്പിച്ചത്. അതിൻ്റെ അർത്ഥം ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂല, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും ഉപദ്രവിക്കുന്ന ആളുകൾ, ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ, അള്ളാഹു തആല അവരെ ഇഹലോകത്തും പരലോകത്തും ശപിക്കുന്നതാണ്. വ അഅദ്ദ ലഹും അദാബൻ മുഹീന, അവർക്ക് നിന്ദ്യമായ ശിക്ഷ ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ബിഗൈരി മക്തസബു, സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുന്ന ഉപദ്രവിക്കുന്ന ആളുകൾ, ഫഖദ് ഇഹ്തമലു ബുഹ്താനൻ വ ഇസ്മം മുബീന, അവർ വഹിക്കുന്നത് വ്യക്തമായ അപരാധവും കുറ്റവുമാണ്. അല്ലാഹു തആല സത്യനിഷേധികളായ ആളുകൾക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഅ്മിനുകളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് ഒക്കെ താക്കീതായിട്ടാണ് ഈ വചനം പറയുന്നത്. കൂട്ടത്തിൽ ചേർത്ത് പറയുന്നത് അള്ളാഹുവിനെ കുറ്റം പറയുന്ന ആളുകൾ, അള്ളാഹുവിനെയും പ്രവാചകനെയും ഒക്കെ കുറ്റം പറയുന്ന ആളുകൾക്ക് ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. എങ്ങനെയാണ് അള്ളാഹുവിനെ കുറ്റം പറയുന്നത്? അതിന് വിശദീകരണം നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാര്യം, നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ദൈവത്തെ പഴിക്കുക എന്നതാണ്. നമുക്ക് സംഭവിക്കുന്നതിനൊക്കെ ദൈവത്തെ കുറ്റം പറയുക. കൃഷി നശിച്ചു കഴിഞ്ഞാൽ, അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, എന്നോടിത് ചെയ്തല്ലോ, എനിക്കിത് പറ്റിയല്ലോ എന്ന രൂപത്തിലുള്ള ശാപവർത്തമാനങ്ങൾ, അതിനെയാണ് അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കുറ്റപ്പെടുത്തിയിരുന്നത് ഏറ്റവും നല്ല മനുഷ്യന് ഒരുപാട് അപരനാമങ്ങൾ നൽകിയിട്ടായിരുന്നു. ഏറ്റവും നല്ല വ്യക്തി വ്യക്തിക്ക് ഏറ്റവും ദുഷിച്ച വ്യക്തിയുടെ ഗുണങ്ങൾ ചാർത്തി നൽകിയിട്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ടായിരുന്നു.
ഇങ്ങനെ ഒരുപാട് രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടാണെങ്കിലും ശരി, പ്രവൃത്തികൾ കൊണ്ടാണെങ്കിലും ശരി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്നതുപോലെ തന്നെ പരലോകത്ത് വമ്പിച്ച നിന്ദ്യമായ ശിക്ഷയുമുണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും മാത്രമല്ല, സ്വഹാബികളായ ആളുകളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക്, വേദനിപ്പിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ കുറ്റം അതും വേറെയുണ്ട്. കുറ്റപ്പെടുത്തിയാലും ശരി, ആക്ഷേപിച്ചാലും ശരി, കുറ്റങ്ങൾ വേറെയുണ്ട്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രമുഖമായൊരു കൽപ്പന, ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ മറ്റൊരാളെയും ഉപദ്രവിക്കരുത് എന്നാണ്. കൂടെയുള്ള ഒരു പൗരനെയും ഉപദ്രവിക്കരുത്, ഒരു വ്യക്തിയെയും ഉപദ്രവിക്കരുത് എന്ന് മാത്രമല്ല, അള്ളാഹു തആല പറയുന്നുണ്ട്, ഒരാൾ ഒരു വ്യക്തിയുടെ, ഒരു മുസ്ലിമിൻ്റെ ഉപദ്രവം എന്തെങ്കിലും നീക്കിക്കൊടുത്തു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു തആല അയാൾക്ക് വരാനിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കും. അത്രയും പ്രാധാന്യമുണ്ട് ഒരു മനുഷ്യനോടും പ്രത്യേകിച്ച് മുസ്ലിങ്ങളോടും ഒരു മനുഷ്യന് സഹായങ്ങൾ നൽകുന്നതിന്. അത്രത്തോളം ഗൗരവമുള്ള വിഷയവുമാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട് ആൾക്കാർ, അങ്ങനെയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ പരദൂഷണം പറയരുത്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, പറയുന്ന കാര്യം അവരിൽ ഉള്ളതാണെങ്കിലോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എങ്ങനെയാണ്? ഉള്ളതാണെങ്കിലാണ് പരദൂഷണം, ഇല്ലാത്തതാണെങ്കിൽ അത് കളവാണ്. കൂട്ടുകാരന് ഇഷ്ടമില്ലാത്ത കാര്യം പോലും പറയാൻ പാടില്ല എന്നാണ്. അത് അള്ളാഹു തആല ചേർത്ത് വെക്കുന്നത് ഒരു മൃതദേഹം ഭക്ഷിക്കുന്നതിന് തുല്യമായിട്ടാണ്. അത്രയേറെ ഗൗരവമായ കാര്യമാണ് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളെപ്പറ്റി പറയുക എന്നത്. അയാളിൽ ഉള്ള കാര്യമാണെങ്കിലും ശരി, കൂടെയുള്ള ഒരാളെയും വേദനിപ്പിക്കാതിരിക്കുക ഇരിക്കുക എന്നത് ഇസ്ലാമിൻ്റെ തത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ് പറയുന്നതെങ്കിൽ പരലോകത്ത് ഏറെ നിന്ദ്യമായ ശിക്ഷയുണ്ട് താനും. ഒപ്പമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു കാരണവശാലും ഒരു കാര്യത്തിലും കുറ്റപ്പെടുത്തുവാനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നിയമമാക്കിയ കാര്യങ്ങളിൽ അനിഷ്ടം പ്രകടിപ്പിക്കുവാനോ ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ കൂടെയുള്ള ഒരാളുകളെയും മോശമായ വാക്കുകൾ പറയുവാനോ അങ്ങനെ അഭിസംബോധന ചെയ്യുവാനോ അവർക്കിഷ്ടമില്ലാത്തത് പറയുവാനോ പാടുള്ളതേയല്ല. അതൊരു നല്ല വിശ്വാസിയുടെ ലക്ഷണമല്ല. നല്ലത് മാത്രം പറയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.